ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഇൻസ്റ്റഗ്രാമിലൊക്കെ റീൽസിൻ്റെ അകത്ത് ഒരുപാട് ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന ഈ ഒരു നെക്ക് എങ്ങനെയാണ് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്നത് എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾ എത്ര പേര് ഈ ഒരു നെക്ക് ഇൻസ്റ്റഗ്രാമിൽ റീലായിട്ട് കണ്ടിട്ടുണ്ടെന്ന് ജസ്റ്റ് ഏതായാലും ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ എനിക്കും അറിയാലോ എത്ര പേര് കണ്ടിട്ടുണ്ട് ഇല്ല എന്നുള്ളത്. അപ്പോൾ ഞാനിത് നെക്ക് കട്ട് ചെയ്യാനായിട്ട് എടുത്തിരിക്കുന്നത് നമ്മുടെ പേപ്പർ ക്യാൻവാസ് ഉണ്ടല്ലോ, നമ്മുടെ നെക്കിലൊക്കെ കൊടുക്കുന്നത് പേപ്പർ ക്യാൻവാസാണ് എടുത്തിരിക്കുന്നത്. അത് തന്നെ രണ്ടായിട്ടൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഫസ്റ്റ് ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ഇതിൻ്റെ ഷോൾഡർ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഞാൻ ഷോൾഡറായിട്ട് എടുത്തിരിക്കുന്നത് 7 ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ വിഡ്ത്ത് ലെങ്തും എടുത്തിരിക്കുന്നത് 7 ഇഞ്ചാണ്. അപ്പോൾ അതിനെ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുത്ത് നമ്മുടെ ആം ഹോളും കാര്യങ്ങളൊക്കെ ഒന്ന് വരച്ചു കൊടുക്കുകയാണ് ഇപ്പം ചെയ്യുന്നത്. അപ്പം നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ <clears throat> ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പം നമ്മൾ ആം ഹോളും കാര്യങ്ങളും എല്ലാം നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ചെയ്യാൻ പോകുന്നത് നെക്കാണ് മാർക്ക് ചെയ്യാൻ പോകുന്നത്. നെക്കിൻ്റെ വിഡ്ത്തായിട്ട് എടുത്തിരിക്കുന്നത് 3 ഇഞ്ചാണ്, ലെങ്തായിട്ട് എടുത്തിരിക്കുന്നത് 7 ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. ഇതിനെ ഒന്ന് ജോയിൻ ചെയ്ത് ഇനി ഒന്ന് കൊടുക്കുകയാണ് ചെയ്യുന്നത്. സ്ക്വയറായിട്ട് ദണ്ട് ഇതേപോലെ ജോയിൻ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് തമ്മിൽ ജോയിൻ ചെയ്തതിന് ശേഷമാണ് ഇനി ബാക്കി പരിപാടി. അപ്പോൾ നിങ്ങൾ ആരൊക്കെ ഈ ഒരു നെക്ക് റീൽസിൻ്റെ അത് കണ്ടിട്ടുണ്ടെന്നുള്ളതൊന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പം വേണ്ട ഇത് നമ്മളൊന്ന് ജോയിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഈ കോർണറിൽ നിന്ന് കറക്റ്റ് 3.5 ഇഞ്ച് മുകളിലോട്ടായിട്ട് വേണ്ട ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതായത് നമ്മുടെ 7 ഇഞ്ച് 3 ഇഞ്ചും കൂടെ ജോയിൻ ചെയ്തിരിക്കുന്ന ആ ഒരു കോർണറിൽ നിന്നാണ് 3.5 ഇഞ്ച് മുകളിലോട്ട് മാർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പം ഞാനിപ്പോൾ ഈ പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ. പിന്നെ ഞാനിപ്പം ജസ്റ്റ് ഒന്ന് ഫുള്ളായിട്ടുള്ള ആ ഓരോ മെഷർമെൻറ്റും ഒന്ന് എഴുതി ഒന്ന് വെക്കുന്നതേ ഉള്ളൂ. നിങ്ങൾക്ക് അതിൻ്റെ സ്ക്രീൻഷോട്ട് വേണമെങ്കിൽ ലാസ്റ്റ് എടുക്കാനുള്ളതേ ഉള്ളൂ. അപ്പം നമ്മൾ ആ ഒരു 3.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തല്ലോ, അതും അതേപോലെ തന്നെ നമ്മൾ ആ 3 ഇഞ്ചിൻ്റെ വിട്ടെടുത്തിട്ടില്ലേ, ആ ഒരു ജോയിൻ ചെയ്യുന്ന ആ ഒരു പോർഷനും തമ്മിൽ തന്നെ ഇതേപോലെ ഒന്ന് കേർവായിട്ടൊന്ന് വരച്ചു കൊടുക്കണം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഒരു സാധനം വെച്ച് വരയ്ക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ കൈ വെച്ചാണെങ്കിലും വരയ്ക്കാനുള്ളതേ ഉള്ളൂ. അത് തമ്മിൽ തന്നെ ഇതേപോലെ ഒന്ന് കേർവായിട്ടും കൂടെ വരച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഷോൾഡർ 7 ഇഞ്ചായിരുന്നല്ലോ എടുത്തത്. ആ 7 ഇഞ്ച് വിട്ട് ആ 7 ഇഞ്ച് മാർക്ക് ചെയ്തതിൻ്റെ അവിടെ നിന്ന് 2.25 ഇഞ്ച് നെക്കിൻ്റെ അങ്ങോട്ടായിട്ട് ഉള്ളിലോട്ടായിട്ട് ദണ്ട് ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്യണം. അതായത് നമ്മൾ ഷോൾഡറിൻ്റെ 7 ഇഞ്ച് വിട്ട് മാർക്ക് ചെയ്തതിൻ്റെ അവിടെ നിന്ന് നെക്കിൻ്റെ അവിടോട്ടായിട്ട് ഒരു 2.25 ഇഞ്ച് തേണ്ട ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. ആ 2.25 മാർക്ക് ചെയ്തതിൻ്റെ അവിടെ നിന്ന് താഴോട്ട്, അതായത് നമ്മൾ നെക്കിന് ലെങ്ത് കൊടുത്തിട്ടുണ്ടല്ലോ, അങ്ങനെ താഴോട്ടായിട്ട് നമുക്ക് 4.5 ഇഞ്ച് ഒന്ന് മാർക്ക് ചെയ്ത് അതിന് അവിടെ ആയിട്ടൊന്ന് ഒരു ലൈൻ വരച്ച് കൊടുക്കണം. അതായത് 2.25 മാർക്ക് ചെയ്തിരിക്കുന്ന അവിടെ നിന്ന് നേരെ താഴോട്ടായിട്ട് ഒരു 4.5 ഇഞ്ചും കൂടെ മാർക്ക് ചെയ്ത് ഒരു ലൈൻ വരച്ച് കൊടുക്കണം. എന്നിട്ട് ഇപ്പോൾ ഈ കാണുന്നത് പോലെ. അതിനുശേഷം നമ്മൾ 3.5-ക്കാണെങ്കിൽ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ. ആ മാർക്ക് ചെയ്തിരിക്കുന്ന ആ പോയിൻറ്റിൽ നിന്ന് ആ 4.5 മാർക്ക് ചെയ്തിരിക്കുന്ന ആ പോയിൻറ്റിലേക്ക് ചെറുതായിട്ടൊരു കേർവായിട്ടുള്ള ഷേപ്പിൽ രണ്ട് ഇതേപോലെ ഒന്ന് വരച്ചു കൊടുക്കണം. ഇത്രയും വരച്ച് കഴിയുമ്പം തന്നെ നമ്മുടെ നെക്കിൻ്റെ പാറ്റേൺ റെഡി ആയിരിക്കുകയാണ്. ഇപ്പം ഞാൻ ജസ്റ്റ് ആ മെഷർമെൻ്റ് എല്ലാം ആണൊന്ന് കാണിക്കുന്നത്. അപ്പോൾ മെഷർമെൻ്റ് എല്ലാം ഞാനൊന്ന് എഴുതിയിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കാനുള്ളതേ ഉള്ളൂ. എന്നിട്ട് ഇനി നമുക്കിതിനെ ഒന്ന് കട്ട് ചെയ്യണം. അപ്പം നമ്മൾ ആ ഒരു പോയിൻറ്റിൽ നിന്ന് നേരെ ആദ്യമേ 3.5-യുടെ അവിടോട്ട് വന്നിട്ടുണ്ട്. അവിടെ നിന്ന് നേരെ 4.5-യുടെ അവിടെ നിന്ന് അവിടോട്ട്, അവിടെ നിന്ന് നേരെ നമ്മൾ 2.25-ലേക്ക് മാർക്ക് ചെയ്തിരിക്കുന്ന ആ ഒരു പോയിൻറ്റിലേക്ക് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് മാറ്റുകയാണ്. പിന്നെ ഞാനിപ്പം ജസ്റ്റ് ഒന്ന് ആ ഒരു ഷോൾഡർ ഒന്ന് കട്ട് ചെയ്ത് കാണിച്ചതേ ഉള്ളൂ. ക്യാൻവാസിലാണ്, നമുക്ക് നെക്ക് മാത്രമായിട്ട് മതി. എന്നിട്ട് ഞാനിതൊന്ന് നിവർത്തുമൊക്കെ ഒന്ന് കാണിച്ചതാണ് നെക്കായിട്ട് വരുന്നത്. ഇനി ഞാൻ ആ നെക്കിന് വേണ്ടുന്ന മാത്രമായിട്ടുള്ള ക്യാൻവാസ് ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഇനി ഇതിനെ നമുക്ക് ഒരു തുണിയിലോട്ട് ഒന്ന് അയൺ ചെയ്ത് സ്റ്റിക്ക് ചെയ്ത് എടുക്കണം. അപ്പോൾ ഇതാണ് നെക്ക് വരുന്നത്. ഇതിൻ്റെ ആ രണ്ട് സൈഡിലായിട്ടും കൂർത്തിരിക്കുന്നുണ്ടല്ലോ, അവിടായിട്ടാണ് നമുക്ക് വള്ളി പോകുന്നത്. അപ്പം ഇനി ഞാൻ ഈ ഒരു ക്യാൻവാസിനെ ഞാൻ ഈ ഒരു തുണിയിലോട്ടാണ് വെച്ചൊന്ന് അയൺ ചെയ്ത് സ്റ്റിക്ക് ചെയ്യാനായിട്ട് പോകുന്നത്. എന്നിട്ട് ഈ സെയിം മെറ്റീരിയലിൽ തന്നെയാണ് ഞാൻ ഈ ഒരു നെക്കും സ്റ്റിച്ച് ചെയ്തും കൂടെ കാണിക്കുന്നത്. അപ്പം ഞാനിപ്പോൾ ഫസ്റ്റ് ഈ ഒരു നമുക്ക് ക്യാൻവാസ് എന്തായാലും ഒന്ന് സ്റ്റിക്ക് ചെയ്യാനായിട്ടൊരു തുണി വേണമല്ലോ. അതിനുവേണ്ടി ഞാൻ ഈ ഒരു തുണി എടുത്തേക്കുന്ന ഈ സെയിം മെറ്റീരിയലിൽ തന്നെയാണ് ഞാൻ ഈ നെക്കും സ്റ്റിച്ച് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പം ദേണ്ട നമ്മൾ ആ ക്യാൻവാസിനനുസരിച്ച് ദേണ്ട നമ്മുടെ ഈ ഒരു മെറ്റീരിയലൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഞാൻ സ്റ്റിച്ച് ചെയ്യുന്നതാണ് കാണിക്കാനായിട്ട് പോകുന്നത്. അപ്പം ഇതിപ്പോൾ നമ്മൾ ക്യാൻവാസ് സ്റ്റിക്ക് ചെയ്തിരിക്കുന്ന തുണിയെ ഇത് നമ്മുടെ മെയിനായിട്ടുള്ള നെക്ക് പിടിപ്പിക്കാൻ പോകുന്ന തുണി. അപ്പം നെക്ക് പിടിപ്പിക്കാൻ പോകുന്ന തുണിയുടെ നല്ല വശത്താണ് നമ്മുടെ ഈ ഒരു ക്യാൻവാസിൻ്റെ തുണി വെച്ച് സ്റ്റിച്ച് ചെയ്യുന്നത്. അതിന് മുന്നായിട്ട് നമുക്ക് ഈ നെക്കിൽ വള്ളി പോകുന്നുണ്ട്. ആ വള്ളി എന്ന് വെച്ചാൽ നമ്മുടെ കഴുത്തേലായിട്ടാണ് കെട്ടുന്നത്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ആദ്യമേ ക്രോസായിട്ട് തേണ്ട ഇതുപോലെ ചെറിയ വീതി കുറഞ്ഞ തുണിയൊന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. അതിൻ്റെ നല്ല വശം അകത്തോട്ട് വരത്തക്ക രീതിയിലൊന്ന് ഫോൾഡ് ചെയ്തിട്ട് ഒരറ്റത്ത് നിന്ന് മറ്റേ അറ്റം വരെ ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്. ഒരറ്റം ഓപ്പണായിട്ട് നിൽക്കണം, മറ്റേ അറ്റം ക്ലോസ് ആയിട്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ എങ്ങനെയാണ് വള്ളി സ്റ്റിച്ച് ചെയ്യുന്നതെന്നുള്ളത് അറിയാമല്ലോ. ഇതിനെ ഇനി തിരിച്ചിടുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഒരു സൈഡ് ക്ലോസ്ഡ് ആയിട്ടാണല്ലോ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ ഒരു സൈഡ് ഓപ്പൺ ആയിട്ടുമാണല്ലോ നമ്മൾ ഈ ഒരു വള്ളിക്ക് വേണ്ടി തന്നെ ഇതുപോലൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. എന്നിട്ട് ഈ ക്ലോസ്ഡ് ആയിട്ടുള്ള സൈഡിൽ നിന്ന് ഞാനിപ്പം ഈർക്കിൽ, നമ്മുടെ സാധാരണ ഈർക്കിലുണ്ടല്ലോ, ആ ഈർക്കിലും വെച്ച് കുത്തി ഈ വള്ളീനെ നേരെ ഒന്ന് തിരിച്ചിടുകയാണ് ചെയ്യുന്നത്. അപ്പം വള്ളി തിരിച്ചിടാനും എടുക്കാനൊക്കെ എല്ലാവർക്കും ഒരുമാതിരിപ്പെട്ട എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. അപ്പം അതിനെപ്പറ്റി ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയണ്ടല്ലോ. ഞാൻ ഈ പഴയ രീതിയിൽ എന്ന രീതിയിൽ തന്നെ ഇങ്ങനെ നമ്മുടെ ഈർക്കിലൊക്കെ യൂസ് ചെയ്താണ് ഞാൻ ഈ ഒരു വള്ളീനെ തിരിച്ചിടുന്നത്. അങ്ങനെ നമുക്ക് രണ്ട് വള്ളിയാണ് വേണ്ടത്. ഇങ്ങനെ രണ്ട് വള്ളിയും സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്കിനി നെക്ക് നമുക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ട് തുടങ്ങാം.
ഇപ്പം ഞാൻ വേണ്ട ഈ വള്ളീനെ നല്ല നീറ്റായിട്ട് തന്നെ തിരിച്ചിട്ടിട്ടുണ്ട്. പിന്നെ എൻ്റെ ഒരു വള്ളിക്ക് ഇച്ചിരി വീതി കൂടിയും ഒരു വള്ളിക്ക് ഇച്ചിരി വീതി കുറഞ്ഞുമാണ് വന്നിരിക്കുന്നത്. അത് ഞാൻ കട്ട് ചെയ്ത തുണിയുടെ ആ ഒരു ഇതിൽ വന്ന മിസ്റ്റേക്കാണ്. അപ്പോൾ അതെല്ലാവരും അങ്ങ് ക്ഷമിക്കുക. ഇനിയിപ്പം നമ്മൾ നെക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ടുള്ള മെയിൻ ക്ലോത്തിൻ്റെ സെൻറ്റർ പോർഷൻ ഒന്ന് ആദ്യം ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അതിനെ ഒന്ന് നിവർത്തി വെച്ചിട്ടുണ്ട്. അതിൻ്റെ നല്ല വശമാണ് ഇപ്പോൾ ഈ നിവർത്ത് വെച്ചിരിക്കുന്നത്. അതായത് മെയിൻ ക്ലോത്തിൻ്റെ നല്ല വശം ഒന്ന് നിവർത്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ ക്യാൻവാസിൻ്റെ, അതായത് നെക്ക് കട്ട് ചെയ്ത് സ്റ്റിക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്ന ക്യാൻവാസിൻ്റെ ആ ഒരു തുണിയുണ്ടല്ലോ, അതിൻ്റെ സെൻറ്റർ പോർഷൻ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാനിപ്പം നമ്മുടെ ഈ മെയിൻ ക്ലോത്തിൻ്റെ നല്ല വശത്തായിട്ട് ആ സെൻറ്റർ പോർഷൻ രണ്ടും ഒരുപോലെ വരത്തക്ക രീതിയിലൊന്ന് വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ വള്ളി കൊടുക്കുന്ന പോർഷൻ ഉണ്ടല്ലോ, അതായത് ഈ കോൺ പോലെ വന്നിരിക്കുന്ന ആ 3.5 വെച്ച് മാർക്ക് ചെയ്തിരിക്കുന്ന ആ ഒരു പോർഷനിലായിട്ട് നമ്മുടെ മെയിൻ ക്ലോത്തിൻ്റെ നല്ല വശമുണ്ടല്ലോ, നല്ല വശത്തിൻ്റെ അവിടെ തന്നെ ഈ ക്യാൻവാസിൻ്റെയും ഈ മെയിൻ ക്ലോത്തിൻ്റെയും നടുക്കായിട്ട് വരത്തക്ക രീതിയിൽ നമ്മുടെ വള്ളീനെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പം നിങ്ങൾക്ക് ഇത് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടല്ലോ, വള്ളി ഇച്ചിരി ഞാൻ മുകളിലോട്ട് കയറ്റി തന്നെ വെച്ചിരിക്കുന്നത്. ക്യാൻവാസും കഴിഞ്ഞ് ഇച്ചിരി തുമ്പ് വരത്തക്ക രീതിയിൽ മുകളിലോട്ട് തന്നെ ഒന്ന് കയറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്, കറക്റ്റ് ആ കോർണർ സൈഡിൽ തന്നെ. അതിനുശേഷം ഞാനത് നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറാതിരിക്കാനായിട്ട് പേൾ പിന്നൊക്കെ വെച്ചൊന്ന് സെക്യൂർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഈ രണ്ട് സൈഡിലും ഇതേപോലെ ഈ വള്ളീനെ ഒന്ന് വെച്ച് കൊടുക്കുക. അപ്പം നമ്മുടെ മെയിൻ ക്ലോത്തിൻ്റെയും ക്യാൻവാസിൻ്റെയും ഇടയിലായിട്ടാണ് ഞാൻ ഈ വള്ളീനെ ഒന്ന് വെച്ച് കൊടുത്തേക്കുന്നത്. എന്നിട്ട് പേൾ പിന്നൊക്കെ വെച്ച് പിന്നെ ബാക്കിയുള്ള പോർഷനിലും എല്ലാം പേൾ പിന്നെല്ലാം വെച്ചൊന്ന് ഫിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നെക്ക് അങ്ങോട്ട് സ്റ്റിച്ച് ചെയ്യുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങാതെ എടുക്കാതെ ഇരിക്കാൻ വേണ്ടി എല്ലാം ഞാൻ ഒന്ന് എല്ലാം ഒന്ന് വെച്ചൊന്ന് സെറ്റൊക്കെ ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനിയാണ് നമുക്ക് സ്റ്റിച്ചിങ്ങിൻ്റെ പരിപാടിയിലേക്ക് പോകാൻ പോകുന്നത്. അപ്പോൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമുക്ക് ഒരു എല്ലാവർക്കും അറിയാമല്ലോ എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നതെന്നുള്ളത്. നമ്മുടെ ക്യാൻവാസിനോട് ചേർന്ന് തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിപ്പോൾ ഞാൻ ആ വള്ളിയും കൂടെ വെച്ച് കഴിഞ്ഞപ്പോൾ ഉള്ളതാണ് ഇങ്ങനെയാണ് വരുന്നതെന്നുള്ളതാണ് ഞാനിപ്പോൾ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മുടെ ആ ക്യാൻവാസിനോട് ചേർന്ന് തന്നെ ഇതേണ്ട ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മൾ സാധാരണ നെക്ക് സ്റ്റിച്ച് ചെയ്യുന്നത് പോലെ തന്നെ സ്റ്റിച്ച് ചെയ്യുക. ആ വള്ളിയുടെ പോർഷൻ വരുമ്പം വള്ളി ഉള്ളിലോട്ട് ഇച്ചിരി തുമ്പൊക്കെ ഇട്ടാണല്ലോ പോയേക്കുന്നത്, അത് കാരണം കുഴപ്പമൊന്നുമില്ല, പെട്ടെന്ന് ഊരിയൊന്നും പോരത്തൊന്നുമില്ല. പിന്നെ ആ വള്ളിയുടെ പോർഷൻ വേണമെങ്കിൽ ഒന്നോ രണ്ടോ പ്രാവശ്യമായിട്ടൊന്ന് മാത്രം ഒന്ന് സ്റ്റിച്ച് കൂടെ ചെയ്ത് കൊടുത്താൽ മതി. അങ്ങനെ ഈ നെക്കിനെ ഒന്ന് ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിനി ഒരു 1/4 ഇഞ്ച് തുണി വിട്ടുകൊണ്ട് നെക്കിൻ്റെ ആ ഒരു സൈഡിൽ നിന്ന് നമുക്ക് ഈ സെൻറ്ററിൽ വന്നിരിക്കുന്ന ആ ഒരു നെക്ക് ഇതുണ്ടല്ലോ, തുണിയുണ്ടല്ലോ, അതിനെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റണം. അപ്പം ഞാനൊരു 1/4 ഇഞ്ച് ഒക്കെ വിട്ടിട്ടുള്ളൂ തുണിയെ. അപ്പോൾ അതൊന്ന് വിട്ടിട്ട് തേണ്ട ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം അതിൻ്റെ അതായത് കോർണർ സൈഡൊക്കെ വരുന്നിടമെല്ലാം ഞാൻ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തും കൂടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് കട്ട് ചെയ്യുന്ന എങ്ങനെയാണെന്ന് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ, നിങ്ങൾക്കിത് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടല്ലോ. അപ്പം പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു നെക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ളത് നിങ്ങൾ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എത്ര പേര് റീലിൻ്റെ അത് ഈ കമൻറ്റ് ഈ ഒരു നെക്ക് കണ്ടിട്ടുണ്ടെന്നുള്ളതും കമൻറ്റ് ചെയ്യണം. ഞാൻ കുറേ റീല് കണ്ടു. അപ്പോൾ എനിക്ക് തോന്നി ഇപ്പം ട്രെൻഡായിട്ട് നിൽക്കുന്ന ഒരു നെക്കാണെന്ന് എനിക്ക് തോന്നി. ഞാനിങ്ങനെ ചുരിദാറിൻ്റെ കഴുത്തേലായിട്ടും കണ്ടിട്ടുണ്ട്, അതുപോലെ തന്നെ ബ്ലൗസിൻ്റെ നെക്കായിട്ടും ഒക്കെ ഞാൻ ഈ ഒരു നെക്ക് കണ്ടിട്ടുണ്ട്. അതുകൊണ്ടപ്പം എനിക്ക് തോന്നിയതൊന്ന് ട്രൈ ചെയ്യണമെന്ന്, അങ്ങനെ ഞാൻ ട്രൈ ചെയ്തതാണ്. അപ്പോൾ എനിക്ക് ഓൾമോസ്റ്റ് അതുപോലെ തന്നെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ നെക്കൊക്കെ ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം നേരെ തിരിച്ചിടുന്നുണ്ട്. ക്യാൻവാസ് അകത്തോട്ട് വരത്തക്ക രീതി തിരിച്ചിടുന്നുണ്ട്. അപ്പം വള്ളി കറക്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടുന്നുണ്ട്. പിന്നെ എൻ്റെ ഒരു വള്ളിക്ക് ഒരു ഇച്ചിരി വീതി കൂടിപ്പോയി, മറ്റേ വള്ളി തീരെ ചെറുത് ആയിപ്പോയായിരുന്നു. അപ്പം വള്ളി അടിക്കുമ്പോൾ അത്ര ഒന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി, ഒരേപോലെ വരാനായിട്ട് ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇനി ഈ നെക്കിനെ ഒന്ന് പതിച്ചും കൂടെ അടിച്ച് കഴിയുമ്പോഴത്തേക്കിന് നമ്മുടെ നെക്ക് റെഡിയായി. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ളത് നിങ്ങൾ തന്നെ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യും. അപ്പം എത്ര പേർക്ക് ഈ ഒരു നെക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ല എന്നുള്ളത് എനിക്കും അറിയാമല്ലോ. പിന്നെ ഇതിൻ്റെ അകത്ത് ഞാൻ സ്റ്റിച്ച് ചെയ്തതിൻ്റെ അകത്ത് എന്തെങ്കിലും പാളിച്ച വന്നിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നിയിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. എനിക്കും അതപ്പം തിരുത്താമല്ലോ, എന്താ വന്ന മിസ്റ്റേക്ക് എന്നുള്ളത് എനിക്ക് മനസ്സിലാക്കി അതിനെ തിരുത്താൻ പറ്റുമല്ലോ. അപ്പോൾ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യ്. അപ്പം നേണ്ട ഈ ഒരു പതിച്ചും കൂടെ ഒന്ന് അടിച്ച് കഴിയുമ്പോഴത്തേനും നമ്മുടെ നെക്കിൻ്റെ പരിപാടി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ എത്ര പേര് ഈ ഒരു നെക്ക് കണ്ടിട്ടുണ്ട് എന്നൊക്കെയുള്ളത് എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യ്. അപ്പോൾ ഞാനൊന്ന് നോക്കട്ടെ എത്ര പേര് കണ്ടിട്ടുണ്ട് ഈ ഒരു റീല് എന്ന് ഞാൻ അറിയാമല്ലോ. അപ്പം ഞാൻ കുറേ കണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഇട്ടത്. പിന്നെ ഞാനിതിൻ്റെ റീല് കണ്ടതിൻ്റെ ചെറിയൊരു വീഡിയോ അല്ല ഒരു ഫോട്ടോ ഞാൻ എന്തായാലും ജസ്റ്റ് ഇതിൻ്റെ അകത്ത് തന്നെ കൊടുത്തേക്കാം, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. പിന്നെ ഈ പോകുന്ന വള്ളി എന്ന് പറയുന്നത് ഈ നെക്കിൽ കൂടെ പോകുന്ന വള്ളി വരുമ്പം നമ്മുടെ കഴുത്തേലായിട്ട് ആണ് കെട്ടുന്നത്. പിന്നെ ബാക്കി ആ ഷോൾഡറിൻ്റെ വന്നിരിക്കുന്ന അവിടെ നമ്മുടെ ബാക്കി ബാക്കിലോട്ടുള്ള മെറ്റീരിയലുമായിട്ട് ജോയിൻ ചെയ്ത് സാധാരണ തയ്ക്കുന്ന പോലെ തയ്ക്കാനുള്ളതേ ഉള്ളൂ. മെയിനായിട്ട് ഈ ഒരു വള്ളി വരുന്നത് മാത്രമേ ഉള്ളൂ. അതാണെങ്കിൽ നമ്മുടെ നെക്കിലായിട്ടാണ് വരുന്നത്. ഇതാണ് ഫൈനൽ റിസൾട്ട്.